ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടുമുറ്റത്ത് നിന്ന് കൊണ്ടുപോവുകയാണ്. കുഞ്ഞിന്റെ അമ്മ സന്ധ്യ ഇപ്പോൾ അറസ്റ്റിലാണ്. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നതാണ് ബന്ധുക്കൾ നൽകുന്ന മൊഴി. ഇന്നലെ അമ്മ കുഞ്ഞുമായി മൂഴിക്കുളത്തിനടുത്ത് ബസ് ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അതുമായി ഒക്കെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. കുഞ്ഞിന്റെ അമ്മ നൽകിയ മൊഴി അനുസരിച്ചായിരുന്നു തിരച്ചിലൊക്കെ നടത്തിയതും. അപ്പോഴുമൊക്കെ എല്ലാവർക്കും കേരളം ഒട്ടാകെ പ്രതീക്ഷിച്ചത് ആ കുഞ്ഞിനെ ജീവനോടെ തന്നെ തിരിച്ചു കിട്ടുമെന്നതായിരുന്നു. പക്ഷേ ആ കുഞ്ഞിന്റെ ചേതനയേറ്റ മൃതദേഹമായിരുന്നു ലഭിച്ചത്. ഇപ്പോൾ ദേ ആ കുഞ്ഞിനെ സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടുമുറ്റത്ത് നിന്ന് കൊണ്ടുപോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
വീട്ടിലെ പൊതുദർശനമെന്ന് പറയാൻ കഴിയില്ല. കല്യാണിയുടെ സ്വന്തക്കാർ, കല്യാണിയുടെ സുഹൃത്തുക്കൾ, അയൽവാസികൾ, ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം അവൾക്ക് യാത്രയേകാൻ വേണ്ടി, അവസാനമായി അവളെ ഒന്ന് കാണാൻ വേണ്ടി, അന്ത്യചുംബനം നൽകാൻ വേണ്ടി, അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന്, അവളുടെ വീട്ടിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോവുകയാണ് സംസ്കാര ചടങ്ങുകൾക്കായി. നമുക്ക് കാണാം, ആ ഒരു ചെറിയ നാടാണ്. ആ നാട്ടിലുള്ള ആളുകളൊക്കെ അവിടേക്ക് വന്നിട്ടുണ്ട്. ആ ചെറിയ വഴിയാണ്, അതിന്റെ രണ്ട് വശവും ആളുകൾ ആ കുഞ്ഞിന് ഒരുപക്ഷെ അത്രയും ഓരോ വീട്ടിലും അവൾ പോയി കളിക്കാറും അവർക്കൊക്കെ അവളെ പരിചയമുള്ളതാണ്. ആ വീട്ടുകാരൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടെയൊക്കെ മനസ്സിലൊരു തീരാ നോവായി എന്നും കല്യാണി അവശേഷിക്കും. ഇന്നലെ ഒരുപക്ഷെ ഈ അവധിക്കാലത്തൊക്കെ ഇവരുടെ ഈ തടിച്ചുകൂടി നിൽക്കുന്ന ആളുകളുടെയൊക്കെ വീട്ടിൽ പോയായിരിക്കും അവൾ കളിച്ച് ഈ അവധിക്കാലം ആഘോഷമാക്കിയത്. അവർക്ക് ഇടയിൽ ഇനി കല്യാണി ഇല്ല, ഇനി കളിക്കാൻ കല്യാണി വരില്ല ആ വീടുകളിലേക്കെന്നുള്ള ആ വേദന അവരുടെയൊക്കെ മനസ്സിലുണ്ടാകും. സംസ്കാര ചടങ്ങുകൾക്കായി കല്യാണിയുടെ മൃതദേഹം കൊണ്ടുപോവുകയാണ്. വേർപാടിന്റെ വേദനയിലാണ് ആ നാട്. ജീവിക്കുന്ന കാലം മുഴുവൻ ഒരു തീരാ നോവായി സുഭാഷിന്റെയും കല്യാണിയുടെ സഹോദരന്റെയും ഒക്കെ മനസ്സിൽ കല്യാണി ഉണ്ടാകും. 3 വർഷമാണ് അവർക്കൊപ്പം കല്യാണി ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു ആയുഷ്കാലം മുഴുവനുള്ള ഓർമ്മകൾ സമ്മാനിച്ച് കല്യാണി മടങ്ങുകയാണ് വേദനയില്ലാത്തൊരു ലോകത്തേക്ക്. സ്വന്തം അമ്മ തന്നെ പുഴയിലേക്കെറിയും എന്ന് ഒരിക്കലും കല്യാണി വിചാരിച്ചു കാണില്ല. അമ്മയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് ബന്ധുക്കൾക്കറിയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ കൂടെ കുട്ടിയെ വിട്ടയക്കാൻ ആര് സമ്മതം കൊടുത്തു? അംഗനവാടിക്കൊക്കെ കൃത്യമായ, അംഗനവാടിയിലെ ജീവനക്കാർ ആർക്കൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകേണ്ടതായിരുന്നില്ലേ? ഇതിനു മുൻപും സമാനമായ രീതിയിൽ സന്ധ്യ പെരുമാറിയിട്ടുണ്ടെന്ന് ഇന്ന് സുഭാഷ് പറയുന്നതൊക്കെ നമ്മൾ കേട്ടു. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിന്റെ കാര്യമാണ്, കുഞ്ഞിന്റെ ജീവനാണ്, ശ്രദ്ധ വേണമായിരുന്നു, ജാഗ്രത വേണമായിരുന്നു. സുഭാഷിന്റെ അച്ഛൻ ആശുപത്രിയിലാണ്, ഒരുപക്ഷെ അതുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരിക്കണം.
ശ്യാം പ്രസാദ് ഉത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാമി, കല്യാണിയുടെ മൃതദേഹം, കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? സംസ്കാരം ഒക്കെ എവിടെയായിരിക്കും നടക്കുക?
തിരുവാണിയൂരിലെ പൊതുശ്മശാനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. വീട്ടിൽ ഏറെ വൈകാരികമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ചെറിയൊരു ഇടവഴി, ആ ഇടവഴിയിൽ രണ്ട് സൈഡിലും വലിയൊരു ജനക്കൂട്ടം പോലെ ആളുകൾ തിങ്ങിക്കൂടിയിരുന്നു. ആ ആളുകളുടെ ഉള്ളും മനസ്സും നിറയുകയാണ്. കാരണം അത്രയേറെ വേദനയുണ്ട്. ഇന്നലെ ഏകദേശം ഒരു 8.5 മണിക്കൂർ ഈ നാടൊന്നാകെ കല്യാണിക്ക് വേണ്ടി തിരഞ്ഞു. അവസാന ഘട്ടത്തിലാണ് അമ്മ പറയുന്നത് ആ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞുവെന്ന്. അതോടെ ആ നാടൊന്നാകെ തരിച്ചുപോയി. പിന്നീട് ഫയർഫോഴ്സും പോലീസും അടക്കം പുഴയിൽ തിരച്ചിൽ നടത്തി കുട്ടിയുടെ മൃതദേഹം ഏകദേശം 3 മണിയോടുകൂടി കിട്ടുന്നു. പിന്നീട് ഈ അമ്മയെ കൂടുതൽ ചോദ്യം ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്നു. അപ്പോഴാണ് അമ്മയ്ക്ക് മാനസിക അസ്വാസ്ഥവും കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് ഈ അമ്മയുടെ ബന്ധുക്കളും മറ്റുമൊക്കെ പങ്കുവച്ചത്. എന്തായാലും ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാനാകുമോ എന്ന ഒരു ചോദ്യമാണ് ഈ വീട്ടിൽ മുഴുവൻ അലയടിച്ചത്. ആ അച്ഛൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചതും അത് തന്നെയാണ്. എങ്ങനെ സ്വന്തം കുഞ്ഞിനെ ഒരമ്മയ്ക്ക് കൊലപ്പെടുത്തുവാനാകും? ഇനി ഒരു കുഞ്ഞിനും അങ്ങനെ ഒരു ഗതി ഉണ്ടാവരുതേ എന്നാണ് ആ അച്ഛൻ പങ്കുവച്ചത്. എന്തായാലും നമ്മളെല്ലാം ഏറെ വേദനിപ്പിക്കുന്ന ഒരു നോവായിട്ട് കല്യാണി മാറുകയാണ്. ആ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയ ശേഷം കല്യാണിക്കായി ഒരു പുത്തനുടുപ്പും ഒരു പാൻസും തൊപ്പിയുമൊക്കെ അവിടെ കൊണ്ടുവന്ന് അണിയിച്ചു. അനുജൻ വാവിട്ട് കരയുകയാണ്. ഈ കല്യാണിയുടെ അച്ഛന്റെ അനുജൻ അത്രയേറെ സ്നേഹമായിരുന്നു ഈ സുഭാഷിന്റെ അനുജനും. ഈ കല്യാണിക്കൊരു ജ്യേഷ്ഠനുണ്ട്, കാശി എന്നാണ് പേര്. കാശിയും ഈ മുത്തശ്ശിക്കൊപ്പമിരുന്ന് അവൻ അലറി വിളിക്കുന്നുണ്ട്. കാരണം അവനറിയില്ല കല്യാണി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. ആ പയ്യനും ഒരുപക്ഷെ അറിയില്ലായിരിക്കും. പക്ഷെ എങ്കിൽ പോലും അവൻ കരഞ്ഞുകൊണ്ട് ആ അവസാന ചുടുചുംബൻ തന്റെ അനുജത്തിക്കുട്ടിക്ക് കൈമാറി. രാവിലെ കാശി സംസാരിക്കുമ്പോഴും പറഞ്ഞതാണ്, ഇന്നലെ രാവിലെ അനുജത്തിക്കുട്ടിയെ കണ്ടതാണ്, പിന്നീട് കണ്ടില്ല, അമ്മ കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്നറിയില്ല. അമ്മ സാധാരണഗതിയിൽ അംഗനവാടിയിൽ
വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. കേരളം മുഴുവൻ കല്യാണിയുടെ വിയോഗത്തിൽ കല്യാണിക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെഞ്ചു പൊട്ടി ഉറ്റവരെ യാത്രയാക്കുകയാണ് പ്രിയപ്പെട്ട കല്യാണിയെ.